അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആചരിക്കുന്നതിന് സുന്നികളാകുന്ന നമ്മൾ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ തെളിവുകൾ എത്ര കാണിച്ചു കൊടുത്താലും വഹാബികൾ അത് അംഗീകരിക്കാറില്ല. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അവർ വഹാബികൾ മീലാദ് നബി ആചരിക്കാത്തത്? എന്താണ് അവർക്ക് ഉൾക്കൊള്ളാൻ അത്രയും പ്രയാസം? പ്രിയപ്പെട്ടവരെ, വഹാബികളുടെ വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ കാഫറാണ് എന്നാണ്. ആ വാദത്തിന് വേണ്ടി ഖുർആൻ അവർ ദുർവ്യാഖ്യാനിക്കുന്നു, ഹദീസുകൾ അവർ ദുർവ്യാഖ്യാനിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ കാഫറാണ് എന്നതിന് അവർ ഖുർആനും ഹദീസും ദുർവ്യാഖ്യാനിച്ചുകൊണ്ടത് സമർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരു കാഫറായ ഒരു മാതാപിതാക്കളുടെ മകനായ ഒരാളുടെ മീലാദ് നബി ആചരിക്കാൻ അവർക്ക് കഴിയില്ല, അതവരോട് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തവസ്സുൽ ചെയ്യാൻ പാടില്ല, റസൂലുള്ളാഹി തങ്ങളോട് തവസ്സുൽ ചെയ്താൽ ഇസ്തിഗാസ നടത്തിയാൽ ഷിർക്കാണെന്ന് പറയുന്നു. ഈ വിശ്വാസം പുലർത്തുന്ന ആളുകൾക്ക് ഒരിക്കലും റസൂലുള്ളാഹിനെ ബഹുമാനിക്കാൻ കഴിയില്ല. അവർക്ക് ഈ ആയത്തുകളോ ഹദീസുകളോ ഉൾക്കൊള്ളാൻ കഴിയില്ല. മൂന്നാം മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണ മനുഷ്യനാണ് എന്നാണ് അവർ പറയുന്നത്. സാധാരണ മനുഷ്യനാണ് എന്ന് വിശ്വസിക്കുന്ന ഈ വഹാബികൾക്ക് ഒരിക്കലും ആ നേതാവിൻ്റെ ജന്മദിനാചരണ മീലാദ് നബി ആചരിക്കാൻ കഴിയില്ല. കേരള മുജാഹി കേരള നദ്വത്തുൽ മുജാഹിദീൻ മൂന്നാം ക്ലാസ്സിലേക്ക് മദ്രസ പാഠപുസ്തകത്തിലേക്ക് അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രചിച്ച ഇസ്ലാമിക വിശ്വാസം എന്ന പുസ്തകത്തിൽ അവർ പറയുന്നുണ്ട്, ഭൂമിയിൽ അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചതു മുതൽ അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കാൻ പ്രവാചകന്മാരെയും അവൻ അയച്ചിരുന്നു. എല്ലാ പ്രവാചകന്മാരും സാധാരണ മനുഷ്യർ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഇസ്ലാമിക വിശ്വാസം എന്ന ഒരു പുസ്തകത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ പേജിലാണ് ആ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം എല്ലാ നബിമാരും സാധാരണ മനുഷ്യരായിരുന്നു എന്നാണ്. സാധാരണ മനുഷ്യരാണ് എന്ന് അവർ വിശ്വസിക്കുന്ന ഒരു നബിയുടെ ജന്മദിനാചരണം നടത്താൻ എങ്ങനെയാണ് അവർക്ക് സാധിക്കുക? നാലാമത്തത്, വഹാബികളുടെ വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും തെറ്റ് ചെയ്തിരുന്നു എന്നാണ്.
എത്രയാ തെറ്റ് ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അവരുടെ സൽസബീൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസത്തിൻ്റെ പുസ്തകം ഒന്ന് ലക്കം മൂന്ന് പേജ് മുപ്പത്തി മൂന്ന് അതിൽ പറയുന്നത് കാണാം. പ്രവാചക ശ്രേഷ്ഠനായ മുഹമ്മദ് നബി പോലും അള്ളാഹുവിനെ കീഴ്പ്പെടുന്ന വിഷയത്തിൽ വളരെ വീഴ്ച വരുത്തിയവരാണെന്നും കുറ്റബോ കുറ്റബോധ കുറ്റബോധപൂർവം സമ്മതിക്കുകയും അള്ളാഹുവിനോട് മാപ്പിരക്കുകയും ചെയ്യുന്നവനായി ചെയ്യുന്നവരായിരുന്നു എന്നിട്ട് പറയുന്നു. മുഹമ്മദ് നബി ദിവസേന എഴുപത് പ്രാവശ്യം, ഒരു റിപ്പോർട്ട് പ്രകാരം നൂറ് പ്രാവശ്യം അള്ളാഹുവിനെ കൊള്ള തൗബ ചെയ്തു മടങ്ങുകയും മാപ്പിരക്കുകയും ചെയ്യുക പതിവായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം എല്ലാ നബിമാരും കുറ്റങ്ങൾ ചെയ്യുന്ന, ദോഷം ചെയ്യുന്നവരായിരുന്നു എന്നാണ് അവരുടെ വാദം. ഇത്രയും കുറ്റം ചെയ്യുന്ന ഒരു നേതാവിൻ്റെ, ഒരു നബിയുടെ ജന്മദിനാഘോഷിക്കാൻ ഇവർക്ക് സാധിക്കുമോ? ഒരിക്കലും സാധിക്കുകയില്ല. പിന്നെ വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുബ്ബ പൊളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സക്കരിയ സ്വലാഹിൻ്റെ പ്രസംഗത്തിൽ നമ്മളത് കേട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുബ്ബ പൊളിച്ചു മാറ്റണം. റസൂലുള്ളാഹി തങ്ങളുടെ അഹ്ലുബൈത്തിനെ നിസ്സാരപ്പെടുത്തുന്ന ആളുകളാണ് വഹാബികൾ. റസൂലുള്ളാഹി തങ്ങൾക്ക് അങ്ങനെ ഒരു അഹ്ലുബൈത്ത് എന്ന് പറയുന്ന സാദാത്യങ്ങൾ, തങ്ങന്മാരെന്ന് പറയുന്ന ഒരു പരമ്പര ഇല്ല എന്നാണ് അവരുടെ വാദം. മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്വാനിയും തങ്ങളാണ്, അതുപോലെ തന്നെ അശോക് സിംഗാൽ, അവരൊക്കെ തങ്ങന്മാരാണ്, എല്ലാം ആദം നബിൻ്റെ മക്കളാണ് എന്ന് പറഞ്ഞത് നമുക്ക് അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലു ബൈത്തിനെ നിസ്സാരപ്പെടുത്തുന്നു. റസൂലുള്ളാഹിൻ്റെ അഹ്ലു ബൈത്തായ തങ്ങന്മാരെ നിസ്സാരപ്പെടുത്തുന്നവർക്ക് ആ തങ്ങളുടെ ജന്മദിനാചരണം ആചരിക്കാൻ ഒരിക്കലും കഴിയില്ല. ഇനി നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് വഹാബികളുടെ വിശ്വാസം എന്താണ്? ഇത് എൻ്റെ കയ്യിലുള്ള ഈ കിതാബ് ഖിറാഉൽ അസിന്ന ഫി നഫി തതറുഫി വശുദൂദി അൻ അഹ്ലി സുന്ന. ഈ പുസ്തകം എഴുതിയത് നമുക്കിതിൽ കാണാം. തലീഫ് അബീദർ അബ്ദുൽ അസീസ് ബിൻ യഹ്യ എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതിയ പുസ്തകമാണ്. ഇതിൻ്റെ മുപ്പത്തി ഏഴാമത്തെ പേജിൽ പറയുന്നു, ഒമിൻ തിൽക്കൽ അസ്നാം, വിഗ്രഹത്തിൽപ്പെട്ടതാണ് ഖബ്റു ഇബ്നു അലവാൻ വശാദുലി വൽഹാദി വാബി ത്വയ്ർ വൽ ബദവി വഖബ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിനെ സംബന്ധിച്ച് അത് ബിംബമാണ് എന്ന് വഹാബികളുടെ ഒരു നേതാവ് എഴുതുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ഖബർ ബിംബമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വഹാബി അവരുടെ അനുയായികൾക്ക് എങ്ങനെയാണ് മീലാദ് നബി ആചരിക്കാൻ കഴിയുക? ഒരിക്കലും അവരുടെ ഖൽബിലേക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇത് അവരുടെ ഒരു പുസ്തകമാണ്. ഇത് മറ്റൊന്നാണ്. ഈ പുസ്തകം വഹാബികളുടെ ഏറ്റവും വലിയ നേതാവ് മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി എഴുതിയ അഹ്കാമുൽ ജനായിസ് വ ബിദഉഹ എന്ന് പറയുന്ന ഈ പുസ്തകം. ഇതിൻ്റെ മുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ പേജിൽ മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫ് ഉൾക്കൊള്ളുന്ന ആ ഖബറിൻ്റെ ഖബർ ഉൾക്കൊള്ളുന്ന മസ്ജിദ് നബവി, ആ മസ്ജിദ് നബവിയിൽ എല്ലാ ദിവസവും നിസ്കരിക്കാൻ വേണ്ടിയും സലാം ചെല്ലാൻ വേണ്ടിയും പോകാൻ പാടില്ല എന്ന് മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി എന്ന് പറയുന്ന വഹാബികളുടെ നേതാവ് എഴുതുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിലേക്കും അതുപോലെ തന്നെ അവിടുത്തെ മക്ക ഖബർ ഷരീഫിൻ്റെ അടുത്തേക്കുമൊക്കെ എല്ലാ ദിവസവും പോകാൻ പാടില്ല എന്നാണ് ഇവർ എഴുതി വെക്കുന്നത്. എപ്പെങ്കിലും ഏതെങ്കിലും ഒരു ദിവസം ദിവസത്തിൽ പോകാം, എല്ലാ ദിവസവും പതിവായിട്ട് അങ്ങനെ പോകാൻ പാടില്ല. ഇത് എവിടെ നിന്ന് കിട്ടിയ കണ്ടുപിടുത്തമാണ് അല്ലാഹു അഅലം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആരാധിക്കപ്പെടുന്ന ഖബറിനെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രമാക്കുകയാണ്. അപ്പോൾ ഈ വഹാബികളോട് പണ്ട് പേരോട് ഉസ്താദ് എടമുട്ടം സംവാദത്തിൽ വെച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഖബറിനെ സംബന്ധിച്ച് വഹാബികൾ അത് ബിംബമാണെന്നും അവിടെ നടക്കുന്നത് ആരാധനയാണെന്നും ലോകത്തുള്ള മുസ്ലിമീങ്ങളെല്ലാം അവിടെ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹായം ചോദിക്കുന്നത് കൊണ്ട് അതൊക്കെ ബിംബമാണ്, അവർ റസൂലുള്ളാഹിനെ ആരാധിക്കുകയാണ്, ഷിർക്കാണെന്നൊക്കെ പറയുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്, എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രമാക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. പണ്ട് പേരോട് ഉസ്താദ് ചോദിച്ചു, ഈ ദുആക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടോ ഇല്ലേ? എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രമാക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദുആക്ക് ഉത്തരം കിട്ടിയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ദുആ ചെയ്തത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടോ ഇല്ലേ? ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് മദീനയിൽ റസൂലുള്ളാഹിൻ്റെ ഖബറിൻ്റെ അടുത്ത് ആരാധന നടക്കുന്നത്? അപ്പോൾ ഉത്തരം കിട്ടിയിട്ടില്ല എന്നല്ലേ വഹാബികളുടെ വാദപ്രകാരം വരിക. അപ്പോൾ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആക്ക് തന്നെ ഉത്തരം കിട്ടിയിട്ടില്ലേ എന്ന് നിരന്തരമായി ചോദിച്ചു. ഇന്നുവരെ അവർക്കതിന് ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം നിസ്സാരപ്പെടുത്തുന്ന ആളുകളാണ് വഹാബികൾ. റസൂലുള്ളാഹിന്റെ മാതാപിതാക്കൾ കാഫിറാണെന്ന് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നു, റസൂലുള്ളാഹി തങ്ങൾ തെറ്റ് ചെയ്യുന്ന ആളാണെന്ന് പറയുന്നു, റസൂലുള്ളാഹിനെ ഖുബ്ബാനെ പൊളിക്കണമെന്ന് പറയുന്നു, അഹ്ലുബൈത്തിനെ നിസ്സാരപ്പെടുത്തുന്നു, മദീനയുടെ പള്ളിയിലേക്ക് എല്ലാ ദിവസവും സലാം ചെല്ലാൻ വേണ്ടി റൗദയിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നു, റസൂലുള്ളാഹിൻ്റെ ഖബർ ഷരീഫിനെ സംബന്ധിച്ച് വിഗ്രഹമാണെന്ന് പറയുന്നു. ഇങ്ങനെ പുതിയ വാദം വാദിക്കുന്ന ആളുകൾ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് നബി ആചരിക്കുക? ഒരിക്കലും അവർക്കത് ആചരിക്കാൻ കഴിയില്ല. ഇത് ആചരിക്കുന്നത് ഖൽബിൽ ഈമാനുള്ള റസൂലുള്ളാഹിനോട് ബഹുമാനവും ആദരവും സ്നേഹവുമുള്ള ആളുകൾക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ എന്നത് നമ്മൾ മനസ്സിലാക്കണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.